നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കൊടിസുനി സംഘത്തെയും പെരിയ കൊലക്കൂട്ടത്തെയും എല്ലാം ഒപ്പം നിർത്തി pinarayi വിജയന്റെ കാറ്റഴിക്കാൻ പുറപ്പെട്ടിരിക്കുകയാണ് ജയരാജൻ. പറഞ്ഞു വരുന്നത് കണ്ണൂരിൽ pinarayi വിജയന്റെ പ്രഭ മങ്ങുന്നു, സി പി എമ്മിന്റെ രക്ഷകൻ ജയരാജൻ എന്ന ലേബൽ പതിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സി പി എം ഗുണ്ടകളെയും ക്രിമിനലുകളെയും കൊലപാതകികളെയും നേരിട്ടെത്തി കാണുകയും അവർക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ജയരാജനെയാണ് കേരളം ഇപ്പോൾ കാണുന്നത്. പെരിയ കേസ് പ്രതികളെ നേരിട്ട് പോയി കണ്ടതും കൊടിസുനിക്ക് പരോൾ കിട്ടിയപ്പോൾ പിന്തുണച്ചതും എല്ലാം ഇതിന്റെ ഭാഗമാണ്. സി പി എമ്മിന്റെ സൈബർ ഗ്രൂപ്പുകളിലെല്ലാം ക്യാപ്റ്റൻ ജയരാജൻ എന്ന തരത്തിൽ പോസ്റ്റുകളും വീഡിയോകളും അണിനിരക്കുന്നു. ക്രിമിനലുകളെയെല്ലാം ഒരു കുടക്കീഴിലാക്കി ജയരാജന് ജയ് വിളിപ്പിക്കുകയാണ് പി ജെ ആർമി. കൊടിസുനി മുതൽ പെരിയ കേസ് പ്രതികളുടെ വരെ കണ്ണിലെ കരടാണ് ഇപ്പോൾ pinarayi വിജയൻ. കാരണം ഒരിക്കൽ പോലും ഇവരെ ആരെയും പിന്തുണച്ചുകൊണ്ട് സംസാരിച്ചിട്ടില്ല pinarayi വിജയൻ. ഇത് മുഖ്യമന്ത്രി കസേര നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള കളിയാണ്. പെരിയ കേസിൽ കെ വി കുഞ്ഞിരാമൻ ശിക്ഷിക്കപ്പെട്ടതിൽ കണ്ണൂർ സി പി എമ്മുകാർക്ക് pinarayi വിജയനോട് കലിപ്പുണ്ട്. കുഞ്ഞിരാമനെ രക്ഷിക്കാൻ സർക്കാർ കൃത്യമായ നീക്കം നടത്തിയില്ല എന്നാണ് ആരോപണം. അങ്ങനെ കണ്ണൂർ സി പി എം pinarayi വിജയനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, pinarayi വിജയന് കുടുംബമാണ് വലുതെന്നും pinarayi വിജയൻ കുടുംബത്തെയാണ് വളർത്തുന്നതെന്നും പാർട്ടിയെ പാടെ മറന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുമാണ് സഖാക്കൾ തന്നെ ആരോപിക്കുന്നത്. എന്നാൽ ജയരാജനാകട്ടെ പാർട്ടിക്കാർക്ക് വേണ്ടി നിലനിൽക്കുന്നു. കൊലയാളി കൂട്ടത്തെയെല്ലാം ഒരു പടയാക്കി ഉരുവാക്കി pinarayi വിജയന്റെ തന്നെ തലയെടുക്കാൻ പാകത്തിന് വളർത്തിയെടുത്തിരിക്കുകയാണ് p jayarajan. അത്രത്തോളം വലിയ പക ജയരാജന് pinarayi വിജയനോടുണ്ടല്ലോ. കാരണം കണ്ണൂരിൽ പി ജയരാജനെ വെട്ടി നിരത്തിയത് pinarayi വിജയന്റെ കളിയായിരുന്നല്ലോ. കഴിഞ്ഞ ദിവസം പോരാളി ഷാജി ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. പോരാളി ഷാജി എപ്പോഴും പറയാറുള്ളത് എന്താണ്? എൻ്റെ ഏറ്റവും വലിയ ഹീറോ pinarayi വിജയനാണ് എന്നാണല്ലേ. എന്നാൽ pinarayi വിജയനെ സൈഡാക്കിക്കൊണ്ട് കഴിഞ്ഞ ദിവസം പോരാളി ഷാജി ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഇതിൽ ജയരാജനെ അങ്ങ് വാനോളം പുകഴ്ത്തിക്കൊണ്ടായിരുന്നു പോരാളിയുടെ കുറിപ്പെല്ലാം. പോരാളി ഷാജിക്ക് ചോറ് pinarayi വിജയന്റെ അടുത്തും കൂറ് പി ജയരാജന്റെ അടുത്ത് ആണോ എന്നുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. നമുക്ക് പോരാളി ഷാജി പങ്കുവെച്ച ആ കുറിപ്പൊന്ന് നോക്കാം. മാധ്യമ നിർമ്മിത പൊതുബോധത്തെ ഒരു പുല്ലിന് പോലും വകവയ്ക്കാതെ പെരിയയിലെ സഖാക്കളെ കാണാൻ p jayarajan എത്തി. പുട്ടിന് പീര പോലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്ത് തലയ്ക്ക് മുകളിൽ കെട്ടിത്തൂക്കിയ വിഷയം കപട നിഷ്പക്ഷരും രാഷ്ട്രീയ സമൂഹവും അതെടുത്ത് ആയുധമാക്കുകയും ചെയ്യുന്ന അവസരത്തിൽ അത്തരം സന്ദർശനവും പത്രക്കാർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കും സഖാവ് ജയരാജൻ എങ്ങനെ എല്ലാവർക്കും ബോധിക്കുന്ന തരത്തിൽ മറുപടി പറയുമെന്ന് തത്സമയം നിരീക്ഷിക്കുകയായിരുന്നു പലരും. അതാ ജയരാജനെത്തി. പ്രതികളെ കാണാനെത്തുന്നതിന്റെ ധാർമ്മികതയെപ്പറ്റി മീഡിയ ചോദിച്ചു തുടങ്ങിയതേയുള്ളൂ, അതാ വരുന്നു ഉത്തരം. കടുകിട ചാഞ്ചാട്ടമില്ലാതെ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കാതെ മറുപടി പറഞ്ഞാൽ പൊതുജനങ്ങൾക്ക് ഇഷ്ടമാവില്ല എന്ന് അതാ വരുന്നു ഉത്തരം. കടുകിട ചാഞ്ചാട്ടമില്ലാതെ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കാതെ മറുപടി പറഞ്ഞാൽ പൊതുജനങ്ങൾക്ക് ഇഷ്ടമാവില്ല എന്നറിഞ്ഞിട്ടും അതെ, നിങ്ങൾ പറയുന്നവരെ കാണാൻ തന്നെയാണ് വന്നത്. അവരെല്ലാവരും തന്നെ സി പി എമ്മുകാരാണ്. അതിലൊരാൾ എൻ്റെ സഹപ്രവർത്തകനായ മുൻ എം എൽ എ ആണ്. ഞാൻ ഇനിയും ഇവിടെ വന്ന് കാണും. പിന്നെ ധാർമ്മികത, ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ നിരവധി കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ മരിച്ചു വീണപ്പോൾ എവിടെയായിരുന്നു നിങ്ങളുടെ ധാർമ്മിക ബോധം? ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിന്റെ മുറ്റത്ത് വെച്ച് ഒരു വിദ്യാർത്ഥിയെ കുത്തിക്കൊന്നവനെ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിൽ കോൺഗ്രസ് കൊണ്ടു നടക്കുമ്പോഴും പാർട്ടിയിൽ പ്രമോഷൻ കൊടുത്തപ്പോഴും എവിടെയായിരുന്നു നിങ്ങളുടെ ധാർമ്മിക രോഷം? പറ, എവിടെയായിരുന്നു ധാർമ്മിക രോഷം? അതുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഇവരെ കാണാൻ വേണ്ടി തന്നെയാണ് വന്നത്, ഇനിയും കാണും. ഒരക്ഷരം മാധ്യമപ്രവർത്തകർ പിന്നീട് മിണ്ടിയില്ല. കാര്യം ക്ലിയറാണ്, ഒളിച്ചല്ല, നേരിട്ട് മുഖത്തോട് മുഖം നോക്കിയാണ് പറഞ്ഞത്. അതായത് ഇവരുയർത്തുന്ന സെലക്റ്റീവ് ധാർമ്മികതയ്ക്ക് മുന്നിൽ വഴങ്ങിക്കൊടുക്കുമ്പോഴും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമ്പോഴും ഈ വേട്ടക്കാരുടെ പല്ലിനും നഖങ്ങൾക്കും മൂർച്ച കൂടുക മാത്രമേ ഉള്ളൂ. ഇവർക്ക് മുന്നിൽ നിങ്ങൾ നല്ല പിള്ള ചമഞ്ഞു നിന്ന് വ്യാജ പൊതുജന സമ്മതി നേടാനായി നിന്നുകൊടുത്താൽ എന്നും നട്ടെല്ല് വളഞ്ഞു തന്നെ നിന്നു കൊടുക്കേണ്ടി വരും. നമുക്ക് നമ്മുടെ പാർട്ടി പ്രവർത്തകരെയും അനുഭാവികളെയും അല്ലാതെ ആരെ ബോധിപ്പിക്കാനാന്നേ? അങ്ങനെ കിട്ടുന്ന സമ്മതി മാത്രം മതി. ഇക്കാണുന്ന മാധ്യമ ഉണ്ടകളും സെലക്റ്റീവ് കപട പൊതുബോധവും തെല്ലും ഏൽക്കാത്ത ഐറ്റം. P Jayarajan. അങ്ങനെ വലിയ രീതിയിൽ ജയരാജനെ അങ്ങ് നെറ്റിപ്പട്ടം കെട്ടി എഴുന്നള്ളിച്ചുകൊണ്ടായിരുന്നു പോരാളി ഷാജിയുടെ കമന്റുകൾ.